അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഉപയോഗിച്ചവർക്കെല്ലാം റിസൾട്ട് കിട്ടിയതും ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. എളുപ്പത്തിൽ ചെയ്യുക എന്നത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളറ് കിട്ടാനും അതുപോലെ തന്നെ മുടി നല്ല നീളത്തിലും വണ്ണത്തിലും വളർത്തിയെടുക്കാനും. ഇപ്പം നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഷാമ്പു ഒക്കെ ഉപയോഗിക്കാൻ മടിയുള്ളവർ, പ്രത്യേകിച്ചും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, ഇതുപോലെ നമ്മുടെ ചെമ്പരത്തിപ്പൂവ് ഈ ഒരു കാര്യം ചേർത്തൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് മുടിയിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞിട്ട് ഉള്ള ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അതൊന്ന് വേറെ തന്നെയാണ്. മുടി എവിടെ നിന്നും കിട്ടാത്ത നല്ലൊരു വണ്ണം കട്ടിയും തോന്നിക്കും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളറ് ആയിരിക്കും കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 2 ദിവസം ഇടവിട്ട്, 3 ദിവസമൊക്കെ ഇടവിട്ട്, അല്ലെങ്കിൽ അടുപ്പിച്ചൊരു 10 ദിവസം നിങ്ങൾ മുടി വളർച്ചയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു അടുപ്പിച്ചൊരു 10 ദിവസം ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അത്രയും നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഞാൻ ചെമ്പരത്തീൻ്റെ ആ ഒരു അതിൻ്റെ ആ ഒരു തണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് അതിൻ്റെ ഇല, ഈ ഒരു പൂവിൻ്റെ നമ്മുടെ ആ ഒരു ഇതള് മാത്രം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഈ ഒരു ഇതള് ഇതുപോലെ ഒന്ന് എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ കുറച്ച് ദിവസം മുന്നെയാണ് നമ്മുടെ ചെമ്പരത്തി പൂ ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ ചെമ്പരത്തി. കുഞ്ഞു കുട്ടികൾക്കൊക്കെ പലരും വാങ്ങിക്കാറുണ്ട് ചെമ്പരത്തി എണ്ണ. അപ്പം അത് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ ഈ ചെമ്പ കളറ് മുടി, അതുപോലെ ചുമന്ന മുടി, വെളുത്ത മുടിയൊക്കെ നല്ല കരി പോലെ കറുത്ത് വരാൻ നമ്മുടെ ചെമ്പരത്തി എണ്ണ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്കൊന്ന് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് ഇത് ചോറാണ് കേട്ടോ. അപ്പോൾ നല്ല വെന്ത ചോറാണ്. ഇതിലേക്ക് ഇച്ചിരി മതി, ഒരു സ്പൂണ് ചോറ് മതി കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒരുപാട് ചോറ് ചേർക്കരുതേ, കുറച്ച് ചോറ് മതി. കാരണം ചോറ് ചേർക്കുന്ന ഒരു സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ മുടി പെട്ടെന്ന് ഓവർ ഡ്രൈ ആവും. അപ്പോൾ ഒരുപാട് ചോറ് ചേർക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവും, അത് പൊട്ടിപ്പോവാൻ ചാൻസ്. ഇനി ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമാണ് അല്ലേ, ചോറും നമ്മുടെ ചെമ്പരത്തി പൂവും മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ അരഞ്ഞ് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചോറായതുകൊണ്ട് നമുക്ക് ഇപ്പം ചെമ്പരത്തി പൂവും ചോറ് ഇതുപോലെ അരച്ച് നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ചെറുതായിട്ട് മുടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഇച്ചിരി ഓയിൽ അത്യാവശ്യം ഓയിൽ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ പ്രശ്നമില്ല. കൂടുതൽ ആളുകൾക്ക് ഓയിൽ മുടിയിൽ അപ്ലൈ ചെയ്യാൻ കുറച്ച് മടിയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് ഇച്ചിരി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ നമ്മുടെ ആവണക്കെണ്ണയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം എനിക്കത് ഭയങ്കര റിസൾട്ടാണ്. കാരണം ആവണക്കെണ്ണ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് മുടിക്കൊരു പ്രത്യേക കട്ടി തോന്നിക്കാറുണ്ട്. അപ്പം അത് ഇതേപോലത്തെ ഒരു കുപ്പിക്ക് 40 രൂപയാണ് കേട്ടോ. നമുക്ക് ആയുർവേദ കടയിലും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം 100 ഗ്രാമിന് 40 രൂപയാണ്. അപ്പം അത് ഇച്ചിരി ഞാൻ ചേർത്ത് കൊടുത്തു. കണ്ടോ, നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഒരിച്ചിരി വെള്ളം കൂടി ചേർത്ത് ലൂസാക്കിയിട്ടാണ് കേട്ടോ മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. കാരണം എനിക്ക് മുടിയിലെല്ലാ ഭാഗത്തും ഞാൻ ഇപ്പം മുടിയിൽ അറ്റം വരെ ഒന്നും തേക്കുന്നില്ല, ഈ തലയൊട്ടിയിൽ മാത്രം ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കാരണം ഇത് എനിക്ക് ഞാൻ ഇന്നലെ നമ്മുടെ മുരിങ്ങ തേച്ച് കൊടുത്തിരുന്നു, അതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഈ കാണിക്കുന്നത്. ഇപ്പോൾ മുരിങ്ങ തേച്ചപ്പോൾ കണ്ടോ മുടി ഒരു ഭയങ്കര ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഈ ഒരു ചെമ്പൻ കളറ് മുടിയൊക്കെ മാറി ഇപ്പം നല്ല കറുപ്പ് വന്നു കേട്ടോ മുടിക്ക്. ഇപ്പം ഞാൻ മുന്നേ ഉള്ള വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, ഭയങ്കര ചെമ്പൻ കളറ് മുടിയായിരുന്നു കണ്ടോ. ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നോണ്ടാണ് മുടി ഇത്രയും ആ ഒരു മാറ്റം കിട്ടിയത്. ഇനി ഞാനിതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ കുറച്ച് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോൻ്റെ മുന്നിൽ കാണിക്കുന്നോണ്ടുള്ളൊരു ചെറിയൊരു പ്രയാസമുണ്ട് അപ്ലൈ ചെയ്യാനൊക്കെ. ഇപ്പം ഇതാ നമ്മളിത് നല്ല ഇച്ചിരി ഇച്ചിരി ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ടുള്ളൂ. ഇത് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. വയച്ചിലെടുത്തിട്ട്. ഇപ്പം ഞങ്ങളിവിടെ വയച്ചിലെന്നൊക്കെ പറയും കേട്ടോ നിങ്ങളുടെ നാട്ടിൽ. ഇപ്പം കുറച്ച് കുറച്ച് ഇങ്ങനെ മാറ്റിയിട്ട് തലയൊട്ടിയിൽ ഇങ്ങനെ ആ ഒരു അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ അത് ആ ഒരു മുടി നന്നായിട്ട് തിക്കായിട്ട് നിൽക്കുക. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾക്ക് മുടി നല്ല കട്ടി തോന്നിക്കാനാണ് നിങ്ങളിത് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടീൻ്റെ ഫുള്ളായിട്ട്, ഇപ്പം എനിക്കിത് ഫുള്ളായിട്ട് തേക്കാനൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ തലയൊട്ടിയിലൊക്കെ കുറച്ച് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തേക്കുമ്പോൾ നിങ്ങളത് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മുടി ഇങ്ങനെ പിടിച്ചാൽ പോലെ ഒതുങ്ങാത്ത പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫങ്ഷനൊക്കെ പോവാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുടി വാരി പിടിച്ച് കെട്ടി വെക്കുക. ഒരു അരമണിക്കൂർ, ഒരു 20 മിനിറ്റൊക്കെ മതി കേട്ടോ. അത്ര സമയം മതി, ശരിക്കും പിടിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ബക്കറ്റിൽ വെള്ളം നിറച്ച് കഴുകി കളയാം കേട്ടോ. ഞാനൊക്കെ കാണിക്കുക, ബക്കറ്റിലേക്ക് മുടി ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യും. കാരണം ചോറായതുകൊണ്ട് ചെറുതായിട്ട് ഉണങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.